ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാരുവടിയും ഇരിക്കണ ഈ aquarium ആകെ ആൽഗൊക്കെ പിടിച്ച് മോശമായിക്കെ എടുക്കാണ്ട. നമുക്ക് പരീക്ഷയൊക്കെ തുടങ്ങിയ പിന്നെ നോക്കാൻ തന്നെ സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് ഈ അവസ്ഥ ആയത് തന്നെ. പിന്നെ നമ്മ ഈ aquarium ഇവിടെ തന്നെ മാറ്റി വയ്ക്കാൻ പോകണ്ട. കാരണം നമ്മുടെ ഈ ചാരുവടിയുമ്പിലേക്ക് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എത്ര കഴുകി വെച്ചാലും ഈ അക്വേറിയത്തിൽ ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും ഫുള്ള് Algae പിടിക്കണമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്ഥലം തന്നെ മാറ്റാൻ പോകണ്ട. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ അക്വേറിയമൊക്കെ ഒന്ന് കഴുകി സെറ്റാക്കി നമ്മുടെ കല്ലും മണ്ണൊക്കെ കളഞ്ഞ് കല്ലും കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ aquarium ദേ ഈ സ്ഥലത്തേക്കാണ് നമ്മൾ മാറ്റി വെച്ചേക്കുന്നത്. ഏകദേശം നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ട് സൈഡ് ഭാഗമായിട്ട് വരും. എന്നിട്ട് നമ്മുടെ അക്വേറിയത്തേക്ക് ഇതേ കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ സൈസ് കല്ലും ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് നമ്മുടെ ഫൈറ്റർ ഫിഷിനെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി നമ്മൾ പെട്ടുന്നുള്ളൂ, നമ്മൾ ഇത് ഇവനെ മാറ്റണമായിരിക്കും. പിന്നെ പ്ലാന്റ്സ് പറഞ്ഞാൽ നല്ലതായതുകൊണ്ട് നമ്മൊരു പ്ലാന്റും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.